Hi friends, welcome back to my channel happy moments. അപ്പോൾ ഇതെൻ്റെ കിച്ചണാട്ടോ. പലരും പല ഷോർട്സിലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, അതായത് പോട്ടി. പോട്ടിക്കറി എന്ന് പറയും, kudal curry എന്ന് പറയും. കൊച്ചി ഭാഗത്തൊക്കെ പോട്ടിക്കറി കുടൽ കറിയൊക്കെ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസമൊക്കെ കൊടുക്കാറുണ്ട്. പോട്ടി ക്ലീനാക്കുക എന്നുള്ളത് കുറച്ച് മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊന്നും ഈസി അവൈലബിളായിട്ട് ഇത് കിട്ടുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒറ്റ ഒരു പീസായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ക്ലീൻ ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് കത്രിക കൊണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസാണ് കേട്ടോ പോട്ടിക്കറിയിൽ എൻ്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഭാഗം. ഇത് കഴിക്കാൻ നല്ല രസമാണ്, ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ നല്ല കുറച്ച് വൃത്തിയുള്ള സംഭവം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലീനിങ് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഞാൻ കഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും പോട്ടി മേടിക്കുവാണെങ്കിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കണ വിധത്തിൽ വേവിച്ചിട്ട് നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുവാണ്, ഇത് കട്ട് ചെയ്തിട്ടില്ലല്ലോ. പോട്ടി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത സംഭവങ്ങളൊക്കെ റെഡിയാക്കാം കേട്ടോ. ഇനി നമുക്കിത് തേങ്ങ വറുത്തരക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഹോൾ സ്പൈസസ് ഇട്ടിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തരക്കണത്. വെളുത്തുള്ളിയും ഇതിൻ്റെ ഒപ്പം ചേർക്കും കേട്ടോ. വലിയ ജീരകം, കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ചേർക്കും. അപ്പോൾ ഞാൻ മൂന്ന് കിലോ പോട്ടിയും ഒരു കിലോ പച്ചക്കയും കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണയാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റും വറുത്തരക്കാനായിട്ട് എളുപ്പത്തിനും. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കുറച്ച് ഉപയോഗിക്കാം. അതനുസരിച്ച് നമ്മൾ അടിച്ചെടുത്താൽ മതി കേട്ടോ, തേങ്ങ അരച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങ വറുത്തരക്കാനായിട്ട് അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് പച്ചക്ക ഒന്ന് അരിഞ്ഞെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി അതൊന്ന് വേവിക്കണം. അത് സെപ്പറേറ്റ് നമ്മളൊരു കുക്കറിലാണ് വേവിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കിലോ പച്ചക്ക എടുത്തിട്ടുണ്ട്. ഈ പച്ചക്കക്ക് പകരം ചിലയിടത്ത് മറ്റേ കൂർക്ക ഇട്ട് വെക്കും, കടല ഇട്ട് വെക്കും, പല നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാം കേട്ടോ. കപ്പയൊന്നും ഇട്ട് ഞാൻ പോട്ടി വെച്ച് കണ്ടിട്ടില്ല. അപ്പോൾ കൂർക്കയും മിക്ക കല്യാണ വീടുകളിലും പച്ചക്കയായിരിക്കും ഉണ്ടാവുക. അതാണല്ലോ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഞാൻ ദേ പച്ചക്ക ഒരു വേറൊരു കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഈ പച്ചക്ക വേവിക്കുമ്പോൾ നമ്മൾ ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് ആ വെള്ളം നമ്മൾ ഒരിക്കലും ആ പോട്ടിക്കറിയിൽ ഒഴിക്കരുത് കേട്ടോ. ഞാൻ ഒരു തവണ ഒഴിച്ചിട്ട് എനിക്ക് ഭയങ്കര അലമ്പായിപ്പോയി ആ പോട്ടിക്കറി. അതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, പച്ചക്ക എപ്പോഴും വേവിച്ചിട്ട് നമുക്കൊരു ഊട്ടപാത്രത്തിൽ വെച്ച് ഊറ്റിയെടുത്ത് വെച്ചിട്ട് ആ പച്ചക്ക മാത്രം നമുക്ക് ആ കറിയിലോട്ട് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അതേപോലെ തേങ്ങ വറുത്തരക്കണതിലും ഒരു ശ്രദ്ധ നമുക്ക് വേണം കേട്ടോ. ഈ തേങ്ങ പെട്ടെന്ന് മൊരിഞ്ഞു പോകും. അപ്പോൾ ഇതൊരു ഈ ഒരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഈ സമയത്ത് വരുന്നത്, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തീയൊക്കെ അങ്ങ് സിമ്മിലിട്ടിട്ട് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. ഇതാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് അടപ്പത്തുനിന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ പോട്ടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു സിങ്കിലോട്ട് വെച്ചിട്ട് ഒരു പാത്രം വെച്ച് ഊട്ടപാത്രത്തിലോട്ട് ഒഴിക്കുവാണ്. ഇനി ഇത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ കത്രിക കൊണ്ട് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഇതിൽ. ഇതിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനുള്ള തീരെ ചെറുതാക്കണ്ട, ഒരു മീഡിയം പീസിൽ ഈ ഒരു അളവിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഈ ഒരു പോട്ടി ഭയങ്കര റബ്ബർ പോലെയാണ് ഇരിക്കണത് കേട്ടോ, വെന്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു കുക്കറിലേക്ക് ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ഇട്ട് നല്ല പോലെ തിരുമ്മി കൂട്ടി വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ഒരു അഞ്ച് വിസിലെങ്കിലും കേൾക്കണ വിധത്തിൽ വേവിക്കാം. നേരത്തെ നമ്മൾ ഉപ്പില്ലാതെ ആട്ടോ പോട്ടി വേവിച്ചത്. നെക്സ്റ്റ് പരിപാടി നമ്മുടെ തേങ്ങയുടെ വറുത്തരച്ച തേങ്ങയുടെ ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അതിൽ അരയുന്നില്ലെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ നല്ല വെണ്ണ പോലെ നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അത് കാരണം ഇത്തിരി ഡ്രൈ ആയിട്ടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ദേ പോട്ടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ദേ ഒരു ഉരുളിലോട്ട് മാറ്റി അതിലേക്ക് തന്നെ ഞാൻ പച്ചക്കയും ഇട്ട് പച്ചക്ക മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങ് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ അരപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ഉഫ്, എന്നാ മണമാണെന്നറിയാമോ വീട് മുഴുവനും നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു മണം കേൾക്കുമ്പോഴേക്കും ചോറുണ്ണാൻ തോന്നും. ചോറിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് potty curry കഴിക്കാം കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിനി താളിച്ചിടണം. അതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം ഉള്ളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും വേപ്പിലയും കൂടിയിട്ട് താളിച്ച് അതിൻ്റെ മീതയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ potty curry റെഡിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.